വ്യത്യസ്ത ഇനം പച്ചക്കറികൾ ഒറ്റ കുടക്കീഴിൽ. ഇവിടെ ഒട്ടേറെ പച്ചക്കറികളുണ്ട്, വ്യത്യസ്ത ഇനങ്ങളുണ്ട്, വ്യത്യസ്ത വിത്തുകളിൽപ്പെട്ടവയുണ്ട്. ഇവിടെ കാങ്കോൽ ആലപ്പടമ്പയിൽ ഈ ദേവിയോട്ട് കാവിന് സമീപത്ത് ജനാർദ്ദനൻ ചേട്ടന്റെ കൃഷിയിടത്തിലാണ് ഇന്ന് ഭൂമിക എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാഗതം ഭൂമികയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക്. എത്ര വർഷക്കാലമായി ജനാർദ്ദനേട്ടാ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട്?
കൃഷിയിലൊക്കെ ഒരു രണ്ട് എൺപത്തഞ്ച് മുതൽ ഇറങ്ങിയിട്ടുണ്ടാവും.
ഇറങ്ങിയിട്ടുണ്ടാവും. ഇപ്പോഴും തുടർച്ചയായി ചെയ്യുന്നുണ്ട്.
ഈ വില്ല കൃഷി വില്ല കൃഷി ചെയ്യുന്നു തുടർച്ചയായിട്ട് തൊണ്ണൂറ് മുതൽ വില്ല കൃഷി ചെയ്യുന്നുണ്ട്.
ആ, ഇത്തരത്തില് ഏക്കറുകൾ സ്ഥലത്ത് പണ്ട് അത്യാവശ്യം വീട്ടിൽ വേണ്ട മാത്രമേ ചെയ്യാറുള്ളൂ.
ഇത്തരത്തിൽ ഏക്കറാണ് സ്ഥലത്ത്. വീട്ടിൽ വേണമെന്നല്ല, പുറത്ത് വിൽക്കണ്ട തന്നെ.
ആ
സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഒമ്പതാം ക്ലാസ്സിൽ പോകുമ്പോൾ തന്നെ ഒരു ചാക്ക് വെയിലിങ് തലമ വെച്ചിട്ടാണ് മാത്രം സ്കൂളിൽ പോലെ.
ഏ
ഒമ്പതാം ക്ലാസ് വരെ പോയിട്ടില്ലേ
ആ ഒരു കാലഘട്ടത്തിലെ കൃഷിയുമായിട്ട് നല്ല അടുപ്പമുണ്ട് അല്ലേ?
അന്നേരം തുടങ്ങി. വെച്ചാൽ അച്ഛൻ കൃഷി ചെയ്യലുണ്ട്.
ആ
അച്ഛൻ്റെ കൃഷിക്ക് വെള്ളം ഒഴിക്കാൻ പോയി. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ പൈസ പുസ്തകം മേടിക്കാനില്ലായല്ല.
ആ ആ ഇപ്പൊ തുടർച്ചയായി തന്നെ
അന്നേരം കൃഷി തുടങ്ങിയാണ്. പിന്നെ വെച്ചാൽ തുടർച്ചയായിട്ട് തൊണ്ണൂറ് മുതൽ ഒരു കൊല്ലം ഇടപെടാണ്ട് തുടർച്ചയായിട്ട് കൃഷി ചെയ്യാം.
ചെയ്യുന്നുണ്ട്. ഇതിപ്പോ സ്വന്തം സ്ഥലത്ത് തന്നെ കൃഷി ചെയ്യുന്നതാണോ?
ഇത് പാട്ടത്തിനാണ് സാർ.
പാട്ടത്തിന് എത്ര ഏക്കർ സ്ഥലം ഉണ്ടാവും ഇവിടെ?
ഇത് ഒരേക്കർ സ്ഥലമാണ്. മറ്റ് അപ്പുറം സ്വന്തം സ്ഥലമുണ്ട്.
ആ ആ
ഏറ്റെടുക്കാൻ സ്വന്തം സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. വീട്ടിൻ്റെ അടുത്ത് വേറെ ആൾ ചെയ്യുന്നുണ്ട്. വീട്ടിൻ്റെ അടുത്ത് തന്നെ കൃഷി സ്വന്തം സ്ഥലം എന്ന് വെച്ചാൽ ഇപ്പം വെള്ളം എടുത്ത് എടുത്തിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് അത് ചെയ്യുന്നുണ്ട്.
ആ ഏകദേശം അത്യാവശ്യം കുറേ സ്ഥലങ്ങളിൽ ഇപ്പം കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
അവിടെ വാഴ കൃഷിയുണ്ട് ചെയ്യുന്നുണ്ട്.
സ്വന്തം സ്ഥലത്ത് കൂടാണ്ട് ഇപ്പൊ ഇതിപ്പോ തരിശു ഭൂമിയായിരുന്നോ അതോ?
ഇത് തരിശു ഭൂമി.
ആ,
റബ്ബർ അവർ മുറിച്ചിട്ട് അന്നേരം ഞാൻ വെച്ചാൽ ഞാൻ ആദ്യം ചോദിച്ചു, റബ്ബർ മുറിക്കുമ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, അന്നേരം എനിക്ക് തരാൻ പറഞ്ഞു.
ആരും കൃഷി ചെയ്യാണ്ട് വെച്ച. ആ
അങ്ങനെ ഈ ഒരേക്കർ സ്ഥലം എനിക്ക് തേച്ചു തന്നു.
ആ ഇതിപ്പോ എന്തൊക്കെ കൃഷി ഇപ്പൊ ഇവിടെ ചെയ്യുന്നുണ്ട്?
ഇവിടെ വെച്ചാൽ കയ്പിയുണ്ട്, പടവളം, നരമ്പൻ, മത്തനുണ്ട്, വെള്ളരിണ്ട്, കക്കിരി, വെണ്ട, വഴുതിനി,
ആ ആ ഏകദേശം അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാ സാധനമായി ഇവിടെ. ഇവിടെ കൃഷി ചെയ്യാത്തൊരു സാധനം വെച്ചാൽ അടുത്ത പറമ്പിലുണ്ട് കുമ്പളം,
കുമ്പളം അതും സ്വന്തമായിട്ട് തന്നെ എല്ലാം ചെയ്യുന്നത്.
സ്വന്തമായിട്ട് ചെയ്യുന്നത്.
ആ,
അധികം ആളെ വെച്ച് ചെയ്യില്ല, സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
ഇവിടെ അത്യാ ചേട്ടനല്ലാതെ മറ്റാരെങ്കിലും സഹായത്തിനൊക്കെ കൂട്ടാറുണ്ടോ?
സഹായത്തിന് ഭാര്യ സ്ഥിരമായിട്ടുണ്ടാവില്ല. പിന്നെ ഓക്ക് ചെറിയൊരു പണി ഇപ്പം പിന്നെ പെരിയാരത്ത് കിട്ടിയോണ്ട് ഓള് പെരിയാരത്ത്
ആ,
ക്ലീൻ സ്റ്റാഫായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. മറ്റു സ്ഥിരമായിട്ട് ഓളും ഒന്നിച്ച് തന്നെ വർക്ക് ചെയ്യും.
ആ, ഉണ്ട്, എല്ലാത്തിനും കൂടെ തന്നെ ഉണ്ടല്ലേ?
എല്ലാത്തിനും കൂടും.
ആ
പിന്നെ എൻ്റെ ചെക്കനുണ്ടാവും, ഓൻ ചെറിയൊരു പണി കിട്ടിയോണ്ട് ഓൻ കോയമ്പത്തൂർ വീഗാട്ടിൻ്റെ കമ്പനിയിൽ ഓൻ പോയതുകൊണ്ട് ഓൻ സഹായത്തിനില്ല.
ആ അപ്പം ഇപ്പോൾ എല്ലാ ദിവസവും ഒറ്റയ്ക്ക് തന്നെയാണ് ഇതെല്ലാം?
ഒറ്റക്കന്നെ ഇപ്പം ചെയ്യുന്നല്ലോ.
ഏകദേശം രാവിലെ എത്ര മണിക്ക് ഇവിടെ വരും?
രാവിലെ വെച്ചാൽ ഈ തോട്ടത്തിൽ ഇപ്പം മഴയില്ലോണ്ട് അങ്ങനെ വല്ല മറ്റേ നാല് മണിക്ക് തോട്ടത്തിൽ വേനൽക്കാലത്ത് ടോർച്ച് വീട്ടിലേക്ക് പോലെ വെച്ചാൽ നാല് മണിക്കാർന്ന് കുറച്ച് ചായ കുടിച്ച് വന്നാൽ വേനൽക്കാലത്താണ് പറഞ്ഞത്, മഴക്കാലത്തല്ല.
കയറും. ആ, തിരിച്ചൊരു പോക്ക് വീട്ടിലേക്കോ? ആ,
വേനൽക്കാലത്ത് വെച്ചാൽ നാല് മണിക്ക് തോട്ടത്തിൽ വന്നാൽ തിരിച്ചിട്ട് പിന്നെ ഒരു ഏഴ് മണിയാകുമ്പോൾ വീട്ടിൽ പോകും. പിന്നെ അതിൻ്റെ കുറച്ച് ടാപ്പിംഗ് ഉണ്ട്, സ്വന്തം ചെയ്യുന്നു, പുറത്ത് ചെയ്യില്ല. അത് ചെയ്ത ഉടനെ കണ്ടത്തിൽ വരും, വെള്ളം ഒഴിക്കും, പോവും. പിന്നെ
ഈ പച്ചക്കറി കൃഷി എല്ലാ സമയത്തും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്.
എല്ലാ സമയത്തും ചെയ്യാൻ പറ്റും.
വേനൽക്കാലത്തും മഴക്കാലത്തും.
വേനൽക്കാലത്തും മഴക്കാലത്തും വേനൽ കൊടും വേനലത്തും ചെയ്യാൻ പറ്റും.
ആ,
പക്ഷെ വേനൽക്കാലത്തിന് ചെയ്യുമ്പോൾ വെച്ചാൽ വെള്ളം ഒഴിച്ചാൽ നമുക്ക് നമുക്ക് വേറെ പണിയില്ലാത്ത നമ്മൾ ചെയ്യും. ഇനി നഷ്ടം വന്നാൽ ചെയ്തുകൊണ്ട് പോകും, വേറെ മേഖല തേടി പോയില്ല.
മഴക്കാലത്തോ?
മഴക്കാലത്തും ചെയ്യും. മഴക്കാലത്ത് വെച്ചാൽ ആദ്യം മഴക്കാലത്ത് ഈ പോയതാണ്.
ഉം.
രണ്ടാമതിപ്പോൾ ചാണം വെള്ളം പുണ്ണാക്കെല്ലാം കലക്കി വെച്ചിട്ട് ആദ്യം പുതിയ പുതിയ ജീവൻ വെച്ചു, ഇതെല്ലാം പെഴുത്ത് പോയതാണ് കംപ്ലീറ്റ് മരമ്പാനെല്ലാം.
ആ ആ
അതിന് അങ്ങനെ ചാണം വെള്ളം മാത്രം ഇംഗ്ലീഷ് വെള്ളം കുറച്ചിട്ട് ചാണം വെള്ളം പുണ്ണാക്കം ഒഴിച്ചുകൊണ്ട് പച്ച പിടിച്ചിട്ട് വന്നുകൊണ്ട് ഇത്ര കയറി വന്നു. മറ്റേ ആദ്യം ഭയങ്കര നിരാശയായിരുന്നു.
ഓ, മഴക്കാലത്ത് കൂടുതൽ വെള്ളം കിട്ടിയോണ്ട് ചീഞ്ഞു പോകുന്ന പ്രശ്നം ഉണ്ടായില്ല?
അതായത് കൂടുതൽ മഴ വന്നതുകൊണ്ട് കൂടുതൽ മഴ വരുമ്പം ഒരു ചീച്ചൽ പിടിക്കും, ഒരേ മഴ.
ആ,
എന്താ വെച്ചാൽ ഇന്നൊരു രാത്രി നല്ല മഴ പെയ്തു, ഇന്ന് നല്ല വെളിച്ചമില്ലോണ്ട് അത് പ്രശ്നമില്ല.
ഈ കള പറിച്ചോ അല്ലെങ്കിൽ ഒരു നാച്ചുറലായി തന്നെ ഇവിടെ എല്ലാം ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിൽ കള വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, തടവെടുത്തിട്ടില്ല, എല്ലാം. അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
പ്രത്യേകിച്ച് മണ്ണ് പിന്നെ കൂട്ടിയിട്ട് അല്ലാണ്ട് പിന്നെ തടായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം എന്താ വെച്ചാൽ ചിലപ്പോൾ ചീച്ചൽ വരും.
ഉം.
അതുകൊണ്ട് നമ്മൾ ചില കുറച്ച് പൊന്തിയിട്ട് ഇങ്ങനെ ആക്കിയത്.
ആ
മറ്റേ അധികം കാട് കുറച്ച് ഉണ്ടായാൽ വെച്ചാൽ വെയിൽ വന്നാൽ കുറച്ച് തണുപ്പ് വെയിൽ കിട്ടും. കാട് വായിക്കിട്ട് വല്ല പിന്നെ ഇതിൻ്റെ മരട്ട് ഇതുപോലെ ഇടാൻ പറ്റും കാടുണ്ടെങ്കിൽ.
ആ
കാടുണ്ടെങ്കിൽ പിന്നെ കീടശല്യം എന്ന് പറഞ്ഞാൽ അത്ര വലിയ കീടശല്യം ഇല്ല, മരുന്നടിക്കണം കുറവാണ്, വലിയ മരുന്നില്ല.
ആ
എന്താ വെച്ചാൽ നമ്മൾ കെണി വെക്കലെങ്ങനെ കായ്ച്ചനെ പിടിക്കാൻ, കായ്ച്ചയെന്ന് പ്രധാനമായിട്ടുണ്ടാവല്.
എല്ലാ എല്ലാ പച്ചക്കറിക്കും ഒരേ കെണിയാ ഉണ്ടാവില്ല അല്ലേ? ഒരേ രോഗബാധ.
ആ എന്താ വെച്ചാൽ ഈ പ്രാണി കുത്തുന്ന വെച്ചാൽ കായ്ച്ച കുത്തൽ വെച്ചാൽ ഈരും കുത്തുന്നതും കയ്പ് കുത്തുന്നതും എല്ലാം സെയിമാണ്.
ആ,
എന്നാലും വെച്ചാൽ ആ കെണി വെച്ച് കഴിഞ്ഞാൽ ആ കായ്ച്ചനെ പിടിക്കാം. മറ്റു കീടത്തിന് അത്യാവശ്യം എന്തെങ്കിലും ചെറിയ മരുന്നടിച്ച് കഴിഞ്ഞാൽ ഇത്രേ ആവശ്യമുള്ളൂ.
അതും ജൈവ കീടനാശിനി ഉപയോഗിക്കലല്ല രാസകീടനാശിനിയോ?
ജൈവം അടിക്കലുണ്ട്, മറ്റേ മറ്റേതും ചെറിയ ഇതില്ലത് അടിക്കും, മറ്റേ വലിയ വിഷമില്ല അടിക്കില്ല. എന്താ വെച്ചാൽ നമ്മ തന്നെ സ്ഥിരമായിട്ട് കറി വെക്കുന്നത്, നമ്മളെ വീട്ടിൽ സ്ഥിരം വെക്കുന്ന കറിയാണ്,
ആ, അപ്പം നമുക്ക് കൂടുതൽ വിഷമില്ലത് ഉപയോഗിക്കാനും പറ്റൂല.
ഉപയോഗിക്കാൻ പറ്റും, നമ്മ തന്നെ വെക്കുന്നത്. മറ്റേ നമ്മ വെച്ചാൽ വിൽപ്പനക്കായിട്ടില്ല, നമ്മളെ വീട്ടിൽ വെച്ചതിന് ശേഷം വിൽപ്പനക്ക് പോകുന്നില്ലല്ലോ.
ആ, കൊടുക്കുന്നില്ല.
ആ എല്ലാ കറിയും വീട്ടിലുണ്ടാവും ഈ കറിയെല്ലാം.
ആ, ഈടെ ആ നാട്ടിലത്തെ അവരൊക്കെ ആവശ്യത്തിന് ഇവിടെ വാങ്ങാൻ വേണ്ടി വരാറുണ്ടോ?
വാങ്ങാൻ വെച്ചാൽ അധികം ആൾ വരുമ്പോൾ വെച്ചാൽ എനിക്ക് പൈൻ്റെ പറിച്ച് പോകുമ്പോൾ വണ്ടിയെല്ലാം വന്ന് നിൽക്കുമ്പോൾ അങ്ങനെ പോയില്ല. ആര് ചോദിച്ചാൽ അവർ പറിച്ചു കൊടുക്കും.
ആ.
ഈ ഇവിടത്തേക്കുള്ള പച്ചക്കറിയുടെ വിത്തും കാര്യങ്ങളൊക്കെ ഇടുന്നപ്പോ എല്ലാത്തിൻ്റെതും?
വിത്ത് വെച്ചാൽ നമ്മൾ വെച്ചാൽ മുമ്പേ നമ്മുടെ അടുത്തില്ലതാ വെയിന് വിത്ത്, അത് നമ്മൾ കൊല്ലത്തോറും എടുത്ത് അത് നമ്മൾ സൂക്ഷിക്കുന്നതാണ്.
ആ, ഈ ഹൈബ്രിഡ് ഇല്ല, നാടൻ നാടൻ വഴുതിന മാത്രം.
ഹൈബ്രിഡില്ല, നാടൻ മാത്രം, നാടൻ വെയിന് മാത്രം. ഇത് പച്ചക്കറി വെച്ചാൽ ഇപ്പോൾ വെച്ചാൽ നാടൻ വിത്ത് കിട്ടുമ്പോൾ വെച്ചാൽ അതിനെ വലിയ പിടുത്തം കുറവാണ്.
മറ്റ് പച്ചക്കറി പച്ചക്കറികൾക്കോ? ആ
അതുകൊണ്ട് ഹൈബ്രിഡിലേക്ക് നമ്മൾ പോയി. കയ്പ വിത്തായാലും നാടൻ വിത്ത് വാങ്ങലെന്ന് വെച്ചാൽ നമ്മളെ പിൽക്കോട് തോട്ടത്തിൽ പോയാലും മറ്റേ നമ്മുടെ കാഞ്ഞങ്ങാട് കാർഷിക തോട്ടമില്ലേ, മറ്റേ പടന്നക്കാട് കാർഷിക കോളേജ്, അവിടെ പോലും നാടൻ വിത്ത് കൊണ്ടുവരും.
ആ ആ പടന്നക്കാട്.
പക്ഷേ അതിലൊരുപാട് സ്ഥലം പടന്നാൽ എന്നാലും പിടുത്തം കുറവാണ്, കായ് പിടുത്തം കുറവാണ് നാടൻ വിത്തിന്.
ഉം നാടൻ വിത്തിന്. ആ, ജനാർദ്ദനന്റെ ഈ ഒരു കൃഷി രീതി വെച്ച് നോക്കുമ്പോൾ ഹൈബ്രിഡ് ആണോ നല്ലത്?
ഹൈബ്രിഡ് വെച്ചാൽ പിടുത്തമുണ്ട്, നാടനും പിടുത്തമില്ലായില്ല.
ആ
പക്ഷേ എല്ലാ സമയത്തും ഒരുപോലെ കിട്ടുന്നില്ല. ഇത് പിന്നെ പണിയെടുത്താൽ കിട്ടുന്നുണ്ട് ഇപ്പം ഹൈബ്രിഡിന്.
ആ ഹൈബ്രിഡിന്. ആ, അപ്പം ഇപ്പം എല്ലാ കർഷകരും കൂടുതലും ചെയ്തു വരുന്നത് ഹൈബ്രിഡാ അല്ലേ?
ചെയ്തു വരുന്ന ഹൈബ്രിഡ് ആയിരിക്കും തോന്നുന്നു, എല്ലാവരും പറയാൻ കഴിയില്ല കൃത്യമായിട്ട്. എന്നാലും
പ്രതിരോധ ശേഷി എങ്ങനെയാ നാടൻ വിത്തിനെ അപേക്ഷിച്ച് പ്രതിരോധ ശേഷി ഹൈബ്രിഡിനാണോ അതോ?
ആ അത് വെച്ചാൽ അവരെടുക്കുന്ന മേടിക്കുന്ന വിത്ത് രണ്ടാം നമുക്ക് ഇതിന് വിത്തെടുക്കാൻ പറ്റില്ല.
ആ,
ഈ ഹൈബ്രിഡ് സാധനം വീണ്ടും വീണ്ടും നമ്മൾ അവരെ ആശ്രയിച്ചു കൊണ്ട് കണ്ടു വരും.
നമുക്ക് വിത്തെടുത്ത് വെക്കാൻ വേണ്ടി പറ്റൂല അല്ലേ?
വിത്തെടുത്ത് വെച്ചാൽ ആ പ്രതിരോധം കിട്ടും തോന്നില്ല. മറ്റേ നമ്മളെന്ന് വെച്ചാൽ നാടൻ വിത്ത് നമുക്ക് എടുത്തു വെക്കാം, ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കും നമ്മൾ.
എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കുന്ന രീതിയിൽ.
പക്ഷേ എന്നാലും വെച്ചാലേ അന്നേരം നമ്മൾ ഈ പണി ആദായം ഇതിൻ്റെ പൈസയെല്ലാം കൂട്ടുമ്പോഴേക്ക് നമുക്ക് വെച്ചാൽ അന്നേരം അത് ഒക്കൂല ചിലപ്പോൾ.
ആ,
അന്നേരം നമ്മൾ വീണ്ടും ഹൈബ്രിഡിലേക്ക് പോകും.
പോവും.
ഇപ്പോൾ വെച്ചാൽ കൃഷിഭവൻ തന്നെ നമുക്ക് ഹൈബ്രിഡ് വിത്ത് അവർ തരുന്നുണ്ട്, അതിൻ്റെ ശേഷം പിടുത്തം അധികം ഉണ്ടാവും.
ആ,
വൈന് വിത്ത് വെച്ചാൽ നമ്മളെ നാടൻ തന്നെ, യഥാർത്ഥ നാടൻ പണ്ട് വിത്ത്.
യഥാർത്ഥ നാടൻ വിത്ത്. ആ
അത് പിന്നെ ഹൈബ്രിഡിനെ അപേക്ഷിച്ചാൽ അത് രുചി കുറവായിരിക്കും, വലിപ്പം കുറവായിരിക്കും, അതിന് കാണാൻ കണ്ടീഷൻ കുറവായിരിക്കും, അങ്ങനെല്ലാം മാറ്റമുണ്ട്.
ആ ഈ
ഇതാകുമ്പോൾ വെച്ചാൽ നല്ല നീല നല്ല നല്ല കളറല്ലേ.
ആ ഹൈബ്രിഡ് മറ്റ് പച്ചക്കറികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മറ്റേതിന് വലിപ്പം കൂടുതലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മായി ഏത് വഴുതിരിയ വെള്ളരിയുള്ള നാടനാണ്, നാടൻ.
വെള്ളരി, കക്കിരി എല്ലാം നോക്കുമ്പോൾ അല്ല നാടൻ. ആ,
അതിൽ കക്കിരി നാടനാണ്. ഞാൻ നാടനാ കൂടുതൽ കൃഷി ചെയ്യല്, നാടൻ നാടൻ തന്നെയാണ്.
കൂടുതലും കൃഷി ചെയ്യുന്നത് നാടൻ തന്നെയാണ്. ഹൈബ്രിഡിൽ ഇപ്പം എന്തൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്?
ഇവിടെ ഇപ്പോൾ ഹൈബ്രിഡ് ഇപ്പം ചെയ്തത് വെച്ചാൽ ഈ പിന്നെ നരമ്പനും കയ്പി.
കയ്പയും നരമ്പനും കയ്പയും ഒറ്റ ഇനം വിത്തുകളാണോ അതോ അതിലും വെറൈറ്റികളുണ്ടോ?
അതിലും വെറൈറ്റി ഉണ്ട് വെച്ചാൽ രണ്ട് മൂന്ന് ഇത് ഇതുണ്ടല്ലോ. ഇപ്പം നടന്നു വെച്ചാൽ നമ്മ ഇത് പ്രീ ഇത് മായ എൻ്റെ വിത്താണ് കയ്പ കേട്ടത്.
ആ, അതിലും രണ്ടു തരം വിത്തുകൾ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ രണ്ടോ മൂന്നോ വിത്തെല്ലാം ഉണ്ടാവും, ഓരോരോ കമ്പനീൻ്റെ ഇറക്കുന്ന വിത്തല്ലേ.
ആ, വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി വിത്ത് വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ കൃഷി ഓഫീസിൽ നിന്ന് എവിടെ നിന്നാണെങ്കിലും വിത്ത് എടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ? ആരോഗ്യമില്ല വിത്ത് എന്ന് തിരിച്ചറിയാൻ പാകത്തിൽ എന്തെങ്കിലും?
അതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ കുറേ വിത്ത് കിട്ടിയാൽ അതിന് നമ്മൾ വലിയ നല്ല നല്ല വിത്ത് നോക്കി ചെറിയ ആരോഗ്യം കുറഞ്ഞെടുത്താൽ അതിന് കുറച്ച് ഇത് മുളച്ച് വരുമ്പോൾ അതിന് ശേഷി കുറവുണ്ടാവും. അത് വെച്ചാൽ ആ പയറിന് വെച്ചാൽ ചിലപ്പോൾ പയർ ചെറുതായിരിക്കും.
ആ
അന്നേരം നല്ല നല്ല വലിയ വിത്ത് വരുമ്പോൾ അതിൻ്റേതായ ഉഷാറ് നട്ട് വരുമ്പോൾ അതിന് കിട്ടും.
ആ കാഴ്ചയിലെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മൾ കൂടുതൽ അറിഞ്ഞ് തിരഞ്ഞെടുക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ?
ആ
വിത്ത്
അങ്ങനെയില്ല, എന്നാലും വിത്ത് വെച്ചാൽ നല്ല നോക്കി എടുത്താൽ അതിൻ്റെ ഗുണം എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും.
സെലക്ഷനായിട്ട് ഇങ്ങനെ എടുത്താൽ ഇങ്ങനെ എല്ലാം വാരിയിട്ട് ഇങ്ങനെ പുറത്ത് കഴിഞ്ഞാൽ അതിൽ പല ഇതുണ്ടാവും.
ആ.
ഈ ഒരു ചെടിയിൽ നിന്ന് എടുത്തതിന് തന്നെ വ്യത്യസ്തമായിട്ട് വരുന്നുണ്ടല്ലേ?
വ്യത്യസ്തമായ രീതിയുണ്ട്. എന്ന് വെച്ചാൽ ഇതിലാണ് ഞാൻ രണ്ട് ഇത് ഇത് എടുത്തിട്ടു വൈന് രണ്ടെണ്ണ വിത്തെടുത്തത്. ആ രണ്ട് വൈന് വെച്ചാൽ ഇപ്പം ഈർപ്പിടുത്തം കുറവാണ് ആ വൈനിക്ക്.
ആ ആ
ഇപ്പോൾ കായില്ല, അങ്ങാടിയായിട്ടുണ്ട് കണ്ടാ, അതിന് ഒരൊറ്റ കായില്ല.
ആ ഇല്ല.
എന്നാൽ കായില്ല, കുറേ അധികം കായില്ല തന്നെ. എന്നാലും അതിൽ തന്നെ വെച്ചാൽ ഒരു മാറ്റം ഉണ്ടാകും. വെച്ചാൽ ഒന്നിക്കൽ അതിൻ്റെ അറ്റത്തെല്ലാം അങ്ങനെ കരുകും.
ഉം.
പണ്ടെല്ലാം വെച്ചാൽ ഈ വൈനി രണ്ടറ്റം മുറിച്ച് കളയും,
ആ
ബേക്ക് ഭാഗം മുൻഭാഗം മുറിച്ച് നടുക്കെടുക്കുമല്ലോ, അതിൽ വിത്തെടുക്കൽ.
ആ
പിന്നെ തോന്നി അങ്ങനെ പിന്നെ എല്ലാം പിന്നെ എല്ലാം തിരക്കില്ല സമയമല്ലേ ഇപ്പോൾ, കംപ്ലീറ്റ് എടുക്കും. അതിൽ നല്ല തൈ നോക്കിയിട്ട് പൊരിച്ചെടുക്കും.
ആ
നമ്മൾ അരി ഇട്ടുമല്ലോ സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നല്ല പ്രായമില്ല നല്ല തൈ നോക്കിയിട്ട് മുളച്ചിട്ട് അത് ട്രയലാക്കി വെക്കും.
വെക്കും. ബാക്കിയുള്ളത് ചിലപ്പോ
ബാക്കിയുള്ള വെച്ചാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും, അല്ല പിന്നെ അത് അവിടെ തന്നെ പോകുമെന്ന് വെച്ചാൽ ഇപ്രാവശ്യം ആവശ്യക്കാരൊന്നും ഉണ്ടായിട്ടാ തൈക്ക്.
ഇല്ല.
തൈ ആദ്യം ആവണം വെച്ചാൽ മഴ വരുമ്പോഴൊക്കെ തന്നെ വെയിനി കൊണ്ടുവന്ന് വരണം. അപ്പോൾ ആ നിൽക്കാൻ ഭയങ്കര ചൂട് കാലമായതുകൊണ്ട് വൈനി തൈക്ക് വെച്ചാൽ വെള്ളമില്ല.
ആ
ഒരു സ്ഥലത്ത് ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ ആർക്കും കുറച്ച് വെള്ളം നനച്ചാൽ നിർത്തണ്ടേ, അതില്ലാത്തതുകൊണ്ട് തൈക്ക് ആവശ്യക്കാർ കുറവാണ്.
ആ.
നമസ്കാരം, എൻ്റെ പേര് അനുജ രവീന്ദ്രൻ. ഞാൻ കാങ്കോൽ ആലപ്പടമ്പ കൃഷി ഓഫീസറാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ആലപ്പടമ്പ വെജിറ്റബിൾ ക്ലസ്റ്ററിലാണ്. ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ വളരെ മാതൃകാപരമായി നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു പരമ്പരാഗത കർഷകനാണ് ജനാർദ്ദനേട്ടൻ. അദ്ദേഹം പാട്ടത്തിനെടുത്ത ഏകദേശം രണ്ട് ഹെക്ടർ ഭൂമിയിൽ വെണ്ട, വഴുതന, വെള്ളരി, പടവലം തുടങ്ങി ഒട്ടനേകം പച്ചക്കറികൾ കൃഷി ചെയ്യുന്നു. നമ്മുടെ കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒട്ടനവധി ആനുകൂല്യങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തിന് നൽകിപ്പോരുന്നു. നമ്മുടെ ഓണം മാർക്കറ്റിൽ പിന്നെ ഒരു സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ അഞ്ച് അഞ്ച് തവണയിലധികം പച്ചക്കറികൾ സപ്ലൈ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നമ്മുടെ പദ്ധതികൾ എന്ന് പറയുമ്പോൾ നമ്മൾ സംസ്ഥാന സർക്കാരിൻ്റെ ഡിസ്ട്രിക്ട് ക്ലസ്റ്റർ എന്ന് പറഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് നമ്മൾ ആനുകൂല്യം നൽകി വരുന്നു. ഈ ക്ലസ്റ്ററിൽ ഏകദേശം ഇരുപത്തഞ്ചോളം കർഷകരുണ്ട്. ആ കർഷകരിൽ വളരെ മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു കർഷകനാണ് ഇദ്ദേഹം. നമ്മുടെ സംസ്ഥാന സർക്കാർ പച്ചക്കറി കർഷകർക്കായി പച്ചക്കറി കൃഷി വികസന പദ്ധതിയിലൂടെ ഒട്ടനവധി ഒട്ടനവധി ആനുകൂല്യങ്ങൾ നൽകി വരുന്നു. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ നടപ്പിലാക്കുന്ന രണ്ട് പദ്ധതി, ഒന്ന് ഡിസ്ട്രിക്ട് ക്ലസ്റ്റർ എന്ന് പറഞ്ഞ പദ്ധതിയാണ്. അതിലുൾപ്പെടുത്തി നമ്മൾ പിന്നെ ഏകദേശം പത്ത് ഹെക്ടറോളം സ്ഥിര കണ്ടിന്യൂസ് ആയിട്ടുള്ള ഭൂമിയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ എന്നുള്ള കണക്കിന് ആനുകൂല്യം നൽകി വരുന്നു. പിന്നെയുള്ള പദ്ധതി എന്ന് പറഞ്ഞാൽ സ്റ്റാഗേർഡ് കൾച്ചർ ക്ലസ്റ്ററാണ്.
ഉം.
സ്റ്റാഗേർഡ് ക്ലസ്റ്ററിൽ ഉൾപ്പെടുത്തി നമ്മൾ പന്തൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഇരുപത്തയ്യായിരം രൂപ ഹെക്ടറിന് എന്നുള്ള കണക്കിന് ആനുകൂല്യം നൽകി വരുന്നു. അതുപോലെ പന്തലല്ലാത്ത കൃഷി ചെയ്യുന്നവർക്ക് ഇരുപതിനായിരം രൂപ പെർ ഹെക്ടർ എന്നുള്ള രീതിക്കും ആനുകൂല്യം നൽകി വരുന്നുണ്ട്. ഇതിന് പുറമെ നമ്മൾ സൗജന്യ നിരക്കിൽ തൈകളും ഹൈബ്രിഡ് വിത്തുകളും ഒക്കെ നൽകി വരുന്നു.
പൊതുവെ ഈ കർഷകര് പൊതുവെ അഭിപ്രായപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നഷ്ടങ്ങൾ വരുമ്പോൾ അവർക്ക് കിട്ടേണ്ട സമയത്ത് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയാണ്. അത് കിട്ടും, പക്ഷെ കുറേ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം അത്തരത്തിലുള്ളൊരു പ്രശ്നത്തിന് പരിഹാരമോ അത് അങ്ങനെ അല്ല എന്നൊരു ഇതുണ്ടോ മാഡത്തിന്?
അങ്ങനെ അല്ല എന്നൊരു അഭിപ്രായം എനിക്കില്ല. പക്ഷേങ്കിൽ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് മാക്സിമം കർഷകർക്ക് സമയത്ത് തന്നെ ആനുകൂല്യങ്ങൾ നൽകാൻ ശ്രമിക്കാറുണ്ട്. അതിൽ ഞങ്ങൾ ഒരു പരിധിവരെ വിജയം കണ്ടെത്തുമെന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പോൾ എല്ലാ സീസൺ, അതിപ്പോൾ മഴ മഴക്കാലത്ത് മഴക്കാല ക്ലസ്റ്ററായിട്ട് ചെയ്യുന്നു. അതുകൂടാതെ വേനൽക്കാലത്ത് എല്ലാ സീസണും നമുക്ക് പച്ചക്കറി നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളാണ്. നമ്മളെ ജൈവമായിട്ടും അതുപോലെ തന്നെ നമ്മളെ കൃഷിഭവൻ മുഖേന പലവിധ സ്കീമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടും എല്ലാവിധ ആനുകൂല്യങ്ങളും നമ്മൾ ജനതാട്ടിന് നൽകി വരുന്നുണ്ട്. നമ്മളതുകൂടാതെ നമുക്ക് കർഷകർ പ്രധാന പ്രശ്നം നമ്മൾ പറയാറ് സാധാരണ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല എന്നുള്ള പ്രശ്നമാണ് വരാറ്. പക്ഷേ പച്ചക്കറി വിളകൾക്ക് നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ കൃഷിഭവൻ്റെ തന്നെ ഒരു ചന്ത ഔട്ട്ലെറ്റ് മുഖാന്തരം ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിലും അതുകൂടാതെ നമ്മളെ പലവിധമായ വിപണികളുണ്ട്, ഹോർട്ടിക്കോർപ്പ് മുഖേന അതുപോലെയുള്ള വിപണികൾ മുഖേന നമുക്ക് നല്ല രീതിയിൽ ഇവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു പ്രശ്നമായിട്ട് ഇതുവരെ വരാറില്ല. നമ്മൾ വേണ്ടുന്ന സപ്പോർട്ട് നമ്മൾ ആ സമയത്ത് ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ മറ്റ് നമ്മളെ ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ കാലാനുസൃതമായിട്ട് നമ്മളെല്ലാം കിട്ടുന്ന ആനുകൂല്യങ്ങൾ കർഷകരിലേക്ക് ഇതുപോലുള്ള എല്ലാവരിലേക്കും നമ്മൾ കൃത്യമായി എത്തിക്കാനും നമ്മൾ ശ്രമിച്ചു വരുന്നുണ്ട്.
ഇതിപ്പോ വെണ്ട അല്ലേ? ഇത് നമ്മുടെ നാടൻ വെണ്ട എവിടെ കൃഷി ചെയ്യുന്നത്?
ഇത് നാടൻ വെണ്ട.
നാടൻ അല്ലേ? അതിൽ ഹൈബ്രിഡ് ഒന്നും ചെയ്യുന്നില്ല.
ഇതിൽ ഹൈബ്രിഡ് ഇല്ല.
ആ
ഹൈബ്രിഡ് വെച്ചാൽ പച്ച വിത്ത്, പച്ചയാണ് വെണ്ടക്ക.
ആ
നാടൻ എന്ന് പറയുമ്പോൾ നമ്മളെ വെള്ള വെണ്ട.
വെള്ള വെണ്ട. ഇതിപ്പോ ഇവിടെ കുറേ വെണ്ട നിലത്തൊക്കെ കാണുന്നുണ്ട്. ഇതിപ്പോ എന്തുകൊണ്ടാ മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാ?
അത് വെച്ചാൽ ഇപ്പോൾ അധികം വെച്ചാൽ എന്നാ സംഭവം എന്ന് എന്നിട്ട് കുറവാന്നറിയില്ല. എന്ന് വെച്ചാൽ ഞാൻ കൃഷി ഓഫീസർ വന്നിട്ട് അവർ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്, ചെറിയ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഇതുവരെ ഉണ്ടായിട്ട് ഒരു വെണ്ട ഇപ്പം അധിക കാലമായിട്ട് കൃഷി ചെയ്യുന്നത്, ഒരു ഏഴ് വർഷമായി വെണ്ടായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് ഈ പ്രാവശ്യം ഈ വെണ്ട വളഞ്ഞു വരുന്നത്.
ആ
അതുകൊണ്ട് വെച്ചാൽ വളവില്ല സാധനം നമുക്ക് എങ്ങനെ വിൽക്കാൻ കഴിയില്ല. നേരെയില്ല സാധനം നമ്മൾ കടയിൽ നിന്നല്ല ഇപ്പോൾ ആളെന്ന് വെച്ചാൽ നേരിട്ട് പീടിയക്കാർ മേടിച്ച് കൊടുക്കുന്ന എടുക്കല്ല, നമ്മ സാധനം എടുക്കലാണ്.
ഉം.
അന്നേരം കൊണ്ടുപോകുന്ന സാധനം നല്ല നേരെയില്ല, ഇതാ ഇതുപോലത്തെ നേരില്ലേക്കണം.
ഇപ്പോ വളപ്രയോഗം നടത്തുമ്പോ ഇതിനെല്ലാത്തിനും പ്രത്യേക വളപ്രയോഗം നടത്താറുണ്ടോ? എന്തൊക്കെ ചെയ്യാറുണ്ട്?
വളം വെച്ചാൽ എല്ലാ ചാണവളം ഇട്ടിട്ടാണ് നടുന്നത് തുടക്കത്തിൽ ഫസ്റ്റിൽ.
ആ, തുടക്കത്തിൽ.
മറ്റേ രണ്ടാമത് കോഴി വളം ഇടും.
ആ,
കോഴി വളം വെച്ചാൽ ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ചൂടിന് ചിലപ്പോൾ ഇത് മുളക്കണമെന്നില്ല.
ഇല്ല.
പിന്നെ കുറച്ച് കോഴി വളം ഇട്ട് ഇങ്ങനെ മണ്ണ് കൊടുക്കും.
ഉം.
പിന്നെ കടലപ്പിണ്ണാക്കും പച്ചച്ചാണം പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കും.
ആ.
ഒരു ഏഴ് ദിവസം കഴിഞ്ഞാൽ പുളിപ്പിച്ചിട്ട് അതിന് ഇത് വരും. അന്നേരം അത് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കും, നേർപ്പിച്ചിട്ട് അതിൽ തന്നെ വരും ഇങ്ങനെ.
ഉം. പിന്നെ രാസവളം ചെയ്യലുണ്ടോ?
രാസവളം വളരെ ദുർലഭം. അത് അത്യാവശ്യം ഇപ്പോൾ വെച്ചാൽ മറ്റേ ഞാൻ യൂറിയൻ്റെ മരുന്ന് ഒന്ന് രണ്ട് തവണ അടിച്ചിട്ടുണ്ട്.
ആ, ഈ രാസവളം ചെയ്യുന്നില്ല എന്നതുകൊണ്ട് നമുക്ക് വിളവ് ലഭിക്കുന്നത് കുറവ് എന്നുണ്ടോ?
കുറവൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ പുണ്ണാക്കും നമ്മൾ ഈ കോഴിവെള്ളം ഇട്ടതിൽ തന്നെ ഒരുവിധ വളത്തിൻ്റെ ഇത് ഉണ്ട് അതിൽ.
ആ,
അതിൽ യൂറിയൻ്റെ മെഷീൻ പൊട്ടാഷെല്ലാം ഉണ്ടല്ലോ. അന്നേരം വെച്ചാൽ വളം അധികമായിട്ടിടില്ല, ഉപയോഗിക്കില്ല പോകുന്ന അങ്ങനെ.
രാസവളം അധികം ഉപയോഗിക്കില്ല. ജൈവവളത്തിൽ തന്നെ നമുക്ക് വേണ്ട രീതിയിൽ കൃഷി കിട്ടും.
അഥവാ ഇപ്പോൾ ഈ രാസവളം ഉപയോഗിച്ചു പറയാം, വലിയൊരു മഴ വന്നാൽ ആ വളമെല്ലാം പോയി.
ഉം.
ഇന്നലെ രാത്രി പെയ്ത മഴ വെച്ചാൽ ഇന്ന് നാട്ടിൽ ഉറവുപൊട്ടി.
ഒലിച്ചു പോകും അല്ലേ? ആ,
അതിപ്പം വളം ഇടുന്ന ആ വളം അങ്ങ് പോയി. വർഷകാലത്ത് വെച്ചാൽ എത്ര വളം ഇട്ടാലും വെച്ചാൽ ഏത് സമയത്ത് മഴ വരുന്നില്ല, ആ വളയിൽ കിട്ടൂല. നമ്മൾ നടുന്നെല്ലാം കുന്നു കുത്തില്ല സ്ഥലമല്ലേ, ലെവൽ സ്ഥലമില്ലല്ലോ, അതെല്ലാം ഒഴിച്ചു പോകും.
അല്ല.
നമ്മൾ നമ്മൾ മുകളിലെല്ലാം മാന്തി ഇടുന്നത്, അന്നേരം അത് പോവും, ആ വളമെല്ലാം നശിച്ചു പോകും.
ആ,
പിന്നെ ഇതെല്ലാം ആക്കി കഴിഞ്ഞാൽ അങ്ങനെ പോകില്ല. നമ്മൾ കോഴി വളമെല്ലാം മണ്ണിട്ടാൽ അത്ര ഇതില്ല. ചാണം വെള്ളം പുണ്ണാക്കോ ഒഴിക്കും. പിന്നെ ചാണം സ്വന്തമായിട്ടുണ്ട്, പശുവുണ്ട്.
ഉം. അതുകൊണ്ട് കൂടുതലും ലാഭകരം ഇത് തന്നെയാ അല്ലേ ജൈവവളത്തിൽ ചെയ്യുന്നത്?
ഇത് തന്നെ വെച്ചാൽ മാറ്റും അങ്ങനെ അങ്ങനെ.
ഈ പച്ചക്കറി കൃഷി എന്ന രീതിയിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു തുടക്കക്കാർ ഇപ്പം ഇറങ്ങുകയാണെങ്കിൽ നഷ്ടമാണോ ലാഭമാണോ, ഏത് തരത്തിൽ നമുക്ക് അതിനെ വിലയിരുത്താൻ വേണ്ടി പറ്റും കൃഷിനെ?
ഇതിപ്പോൾ ലാഭം എന്ന് എപ്പം വിചാരിക്കരുത്, നഷ്ടത്തിനെ ഇത് തുടങ്ങുന്നത്.
ഉം.
പിന്നെ ലാഭത്തിൽ മെല്ലെ വരുന്നത് സ്വന്തം പണിയെടുത്താൽ. മറ്റേ ആളെ കൂട്ടിയിട്ട് ഇപ്പം പണിയെടുത്ത് കഴിഞ്ഞാൽ അത് നമുക്കൊന്നും നോക്കൂല.
പറ്റൂല.
നമ്മൾ ഇവർ പുറത്ത് പണിക്ക് പോകുന്നില്ല, നമ്മൾ പണിയെടുക്കുന്നു, നമ്മൾ വീട്ടിൽ പോയിരിക്കുന്നു, കുറച്ച് വിശ്രമിക്കുന്നു, വരുന്നു, അങ്ങനെ ഒരു
ആ, നല്ല മെനക്കേടുണ്ട് ശരിക്കും പറഞ്ഞാല് പച്ചക്കറി കൃഷിക്കല്ലേ?
മെനക്കേടുണ്ട്. രാവിലെ ഇപ്പം ഞാൻ പറഞ്ഞില്ല, നാല് മണിക്കോ മൂന്ന് മണിക്കോ അല്ലെങ്കിൽ ചില മൂന്ന് മണിക്ക് ടാപ്പിന് പോകും.
ഉം.
മൂന്ന് മണിക്ക് ടാപ്പിന് ചിലപ്പോൾ അഞ്ച് മണി തിരിച്ചു വരും. അഞ്ച് മണി തിരിച്ചു വന്നാൽ ഇവിടെ വരും.
ഉം.
ഇവിടെ വന്ന് കുറച്ച് പണിയെടുത്തിട്ട് പിന്നെ പാലെടുക്കാൻ പോകും. പാലെടുത്ത് വീണ്ടും വന്നാൽ ഇവിടത്തേക്കന്നെ.
ഉം.
പിന്നെ ഒരു മണിയാകുമ്പോൾ ആ സമയത്ത് കറക്കാനുണ്ട് പശു പശുവിനെ. രാവിലെ കറന്ന് പാൽ കൊടുക്കും.
കൃത്യമായ ഒരു പരിചരണം ഇല്ലെങ്കിൽ പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റില്ല അല്ലേ?
ആ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും ഇത് വന്നിട്ടെങ്കിൽ എല്ലാത്തിനും മെരട്ട് നമ്മൾ കണ്ണെത്തിക്കണം.
ആ,
അങ്ങനെയാണ്
ഇതിപ്പോ ഈ കാടിന് ഇട ഇടയിൽ കക്കിരിയും വെള്ളരിയും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിന് പ്രശ്നമുണ്ടോ?
പ്രശ്നമില്ല. വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ട്, പറിക്കാൻ വിചാരിച്ച പോലെ കിട്ടൂല.
ശ്രദ്ധിക്കാനും ഇതിലൊരു ബുദ്ധിമുട്ടുണ്ടോ?
അത് ഒയ്യും.
ആ,
അത് ഒയ്ഞ്ഞത് പിറ്റേന്നാൾ പറിച്ചെടുക്കാനോ അത് കൊണ്ടുപോകാനാവില്ല.
ചെയ്യും.
അത് പിറ്റന്നാൾ നല്ല വെള്ളം മുക്കും, അതിന് കളർ മാറും വരും, ലേശം മൂക്കും.
ഉം. ഉം.
അന്നേരം കക്കിരിയെന്ന് വെച്ചാൽ ദിവസം ഇങ്ങനെ പറിച്ചിട്ട് പോകുമ്പോൾ കാടുണ്ടാകുമ്പോൾ വെച്ചാൽ വിചാരിച്ച പോലെ. പിന്നെ പന്തൽ കൃഷിയാക്കാം. പന്തൽ കൃഷിയാക്കുമ്പോൾ ഭയങ്കര ശല്യമുണ്ടോ പക്ഷികളെ.
ഉം. ഇതാവുമ്പോ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവൂല അല്ലേ?
ഇതാകുമ്പോൾ ശല്യം കുറവായിരിക്കും, നമുക്ക് കുറച്ച് സാധനം കിട്ടൽ കുറവായിരിക്കും.
ആ.
എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഒഴിഞ്ഞത് നമുക്ക് കിട്ടൂല, പിന്നെ നമുക്ക് പറിച്ച് കൊണ്ടുപോകാനാവില്ല.
ആ, അപ്പൊ ആ ഒരു ചെറിയ ബുദ്ധിമുട്ട്.
ആ ബുദ്ധിമുട്ട്. മറ്റേ പന്തൽ കെട്ടിപ്പം കോമ്പോ ഇതിട്ട് കഴിഞ്ഞാൽ ചില പക്ഷികൾ വന്നിട്ടെല്ലാം കൊത്തും.
ആ
വൈനിക്കിപ്പം പച്ച ഒരു പച്ച പക്ഷിയാണ്, പണ്ട് മുളക് നിന്ന പക്ഷിയാണ്, അത് വന്നെല്ലാം കൊത്തും.
ആ
അന്നേരം നമ്മൾ ഇവിടെ നോക്കും. പിന്നെ കുരങ്ങ് ശല്യം ഭയങ്കരമാണ്.
ഇപ്പൊ ഇവിടെ മറ്റേ കുരങ്ങിൻ്റെതല്ലാണ്ട് പന്നീൻ്റെതോ കാട്ടുപന്നീൻ്റെ മയിലിൻ്റെ ഒക്കെ പ്രശ്നമുണ്ടോ?
പന്നി ശല്യം വെച്ചാൽ മയിലിൻ്റെ ശല്യം കുറവാണ്. മയിലുണ്ട് നമ്മുടെ പ്രദേശത്ത്, പക്ഷേ ഇവിടെ ശല്യം കുറവാണ്.
കുറവാന്നല്ലേ?
കാട്ടുപന്നിയുണ്ട്.
ആ
കാട്ടുപന്നി വലിയ ദ്രോഹം ചെയ്യുന്നില്ല നമ്മൾ പച്ചക്കറിക്ക്.
ഇല്ല.
നമ്മളിപ്പോൾ കുറേ കൊല്ലം ഇപ്പോൾ അത് കാവാണ്, ആ കാവിന് മൂട്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചെയ്തത്. നമ്മൾ എല്ലാ മേഖലയും എല്ലാ വർഷവും ഈ ഈ ഭാഗത്ത് തന്നെ പന്നി ശല്യം ഇല്ല, നമുക്ക് എപ്പോഴും ബാധിക്കില്ല.
ഉം. ആ
പന്നീനെ കൊണ്ട് ദ്രോഹവുമില്ല. അതെന്നു വെച്ചാൽ അന്ന് ചെറിയ ഒന്ന് രണ്ട് വട്ടം ഈ ചെറുത് നട്ടാതിക്ക് ആ ചാണപ്പൊടിയിൽ അതിന് കുത്തി മറിച്ചു എന്നല്ലാണ്ട് ചെല്ലെടുക്ക പച്ചക്കറി നട്ടാൽ കുത്തി മറിച്ച് കളയുന്നൊന്നും കിട്ടുന്നില്ലല്ലോ.
ആ ഇല്ല.
ആ ഒരു ഇത് നമുക്കില്ല, പന്നീനെ കൊണ്ട് ദ്രോഹമില്ല. കുരങ്ങി തന്നെ പറിക്കും. പറിക്കൽ മാത്രമല്ല, പന്തൽമ കയറി തുള്ളി പൊടിച്ച് വെച്ചാൽ പത്തിരുപത് കുരങ്ങെല്ലാം കയറിയാലേ പടവലം കടിക്കും, കയ്പ കടിക്കും, കയ്പ കടിക്കുമ്പോൾ അത് ചാടും, അങ്ങനെ മറ്റേ പൊട്ടിക്കും.
അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ എല്ലാ എല്ലാ കാലത്തും?
ആ ഒരു പ്രശ്നമുണ്ട് ഭയങ്കര. കുരങ്ങ് ശല്യം ഭയങ്കരമാണ്. നിങ്ങളുടെ കാവലില്ലെങ്കിൽ കിട്ടൂല, ഒന്നും കിട്ടൂല.
അതിലൊരു ഉം, അതിനെങ്ങനെയാ നമ്മളിപ്പോ കുരങ്ങിന്റെ ആ ഒരു മോചനം എങ്ങനെയാ?
കുരങ്ങിനെ ഈട് ഒരു മോചനമില്ല. കുരങ്ങിനെ മുമ്പിൽ ഇരുന്ന് പിടിച്ചിട്ട് കൊണ്ടുപോയിനി.
ആ
എന്നാലും കുരങ്ങ് ഇഷ്ടംപോലെ വർദ്ധിക്കുന്നില്ല കൊല്ലം തോറും, അതിൽ മോചനമില്ല. ഇപ്പം കഴിഞ്ഞിപ്പോൾ ആടെ കണ്ടത്തിൽ ഒന്നര ഏക്കർ സ്ഥലമാണ് ആ കൃഷി അവിടെ ചെയ്തു.
ഉം.
ഒറ്റ കുരങ്ങ് അന്ന് പിന്നെ പന്നിയും കൊണ്ടുപോയി കുറേ നെല്ല്.
ആ
പിന്നെ വെച്ചാൽ ഒന്നിച്ച് ഒരാളെ ഉണ്ടായിട്ടു എന്ന് വെച്ചാൽ അവർക്ക് പിന്നെ മടുത്തു, ഇതൊന്നും കൊണ്ടുപോകുമ്പോൾ കയ്യിലാവും. ഞാൻ പിന്നെ ഇത് പോയാലും പശുവുണ്ട്, പുല്ല് വേണ്ട വെച്ച് ചെയ്യും. ഇത് വെള്ളരി വെച്ചാൽ നമ്മൾ ഈ പടക്കുന്നുണ്ട് വെച്ചാൽ പടന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പന്തൽ കെട്ടിയപ്പോൾ രണ്ടാമത് നമുക്ക് മിഷൻ വെച്ച് വായിക്കുക, ആളെ കൂട്ടി വായിക്കുകയോ ചെയ്യാം. എന്ന് വെച്ചാൽ ഇതാകുമ്പോൾ പിന്നെ പടന്ന് കഴിഞ്ഞാൽ പിന്നെ വെയിൽ വെച്ചാൽ ഒരു തണുപ്പായി കാടുണ്ടെങ്കിൽ പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നാലും
ഇപ്രാവശ്യം നല്ല രീതിയിൽ വിളവ് കിട്ടിയിട്ടുണ്ടോ?
വളവ് ഒരുവിധം മോശമില്ല.
ആ
നീളം വെള്ളരിയാകുമ്പോൾ ബേക്ക് പൊട്ടൂല. ഈ ഉണ്ട വെള്ളരിയാകുമ്പോൾ പെട്ടെന്ന് ചോറ് നിറഞ്ഞിട്ട് പൊട്ടും, ബേക്ക് ഭാഗം കീറും, ഹീറ്റ് വരും.
ആ അതുകൊണ്ട് ഇപ്പൊ അത് മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റുമോ അന്നേരം?
പൊട്ടുന്ന കൊടുക്കാൻ പറ്റില്ല. ഇത് പൊട്ടുന്നതിനോട്ട് നമ്മൾ ഈ വര വീഴുമ്പോൾ പറിക്കണം.
ആ
ഇതിനൊരു കൊട്ടം വര വീഴാനുണ്ട്. വെള്ളരി വര വീണ ആ സ്പോട്ടിന് പറിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇത് പൊയ്ക്കും തോറും ഇവിടുന്ന് ഇത് മാംസം കയറി കൊടുക്കും, നിറഞ്ഞു കൊടുക്കും, അന്നേരം പൊട്ടും. നാടൻ മത്തൻ മുറിച്ച് കഴിഞ്ഞാൽ വെള്ള കളറായിരിക്കും. നമ്മൾ ഹൈബ്രിഡ് മറ്റേ മത്തൻ്റെ വെച്ചാൽ ഒരു അതിൻ്റെ ഉള്ളൊരു മഞ്ഞ കളർ, അത് നമ്മൾ കറി കൂട്ടുമ്പോൾ എപ്പോഴും കറ കറക്ക നമ്മൾ തേങ്ങാപ്പൊളി മുമ്പ് ഉണ്ടാവും. ഇതാകുമ്പോൾ ബന്ധിട്ട് നല്ല ഉടഞ്ഞ നല്ല കണ്ടീഷൻ ഉണ്ടാവും. നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നെല്ലാം ഒരു കറ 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 ഉണ്ടാവും. എത്ര വന്നാലും അത് ഉടയില്ല. ചവക്കുമ്പോൾ നമ്മൾ തേങ്ങാപ്പൂളി ചവക്കുന്ന അതേ കണ്ടീഷൻ ഉണ്ടാവും. ഇത് നാടനാകുമ്പം മുറിച്ചാൽ വെള്ളയായിരിക്കും ഉള്ളിൽ,
ഉം.
മറ്റേതിൻ്റെ ഒരു മഞ്ഞയായിരിക്കും. എന്നുവെച്ചാൽ അതിനെക്കാട്ടിയും ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഇത് എവിടെ ചിലവാകും ചെയ്യും. അതാകുമ്പോൾ അങ്ങനെ മണിക്കൂല ആൾ. ഇത് ഹൈബ്രിഡ് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് ഭാഗം ചിലപ്പോൾ കഴിക്കും.
ബേക്ക് ഭാഗം ചിലപ്പോൾ കയ്പ് വരും.
ഇതിപ്പോ നാടനല്ല, ഹൈ ആ കക്കരിയിൽ ഇപ്പോൾ ഇവിടെ ഹൈബ്രിഡ് ഇല്ലതല്ലേ?
ഈ നാടനല്ല, നാടനാ ഇത് ഹൈബ്രിഡ്, ഇവിടെ ഇല്ലത്.
ആ ഉം ഉം
നാടൻ അപ്പുറം എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്ടായിനി, അത് ഏകദേശം തീർന്നു. ഇത് ചില സമയം കഴിക്കും, ഉറപ്പ് പറയാം. അങ്ങനെ ചിലപ്പോൾ അതിൻ്റെ ബാക്ക് കഴിക്കും, അല്ല ഫുള്ള് കഴിക്കും.
ആ
ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കടയിൽ നിന്ന് ഭയങ്കര പരാതി. എന്ന് വെച്ചാൽ അങ്ങനെ ഇത് വരുന്നത് തമിഴ്നാട് വിത്താണ്.
ഉം
അവർ കൊടുക്കുന്ന സാധനം കഴിക്കൂല, നമുക്ക് തരുന്ന വിത്ത് കൂടുതൽ കഴിക്കും. ഈ നർമ്മനം കഴിക്കും.
അതെന്തുകൊണ്ടാന്ന് അങ്ങനെ?
അതെന്തുകൊണ്ട് അവർ പറഞ്ഞ വെച്ചാൽ നിങ്ങൾ നട്ട് കാഞ്ഞിരത്തിനെടുത്ത് അങ്ങനെ അല്ല അവർ അതിൽ കാര്യമില്ല. ആ തരുന്ന വിത്തുന്ന ഏതോ ഒരു ഇതുണ്ട്.
ആ
പിന്നെ അവർ വെച്ചാൽ രണ്ടാമത് എന്നോട് വേറെ ആൾ പറഞ്ഞു വെച്ചാൽ പച്ച വെള്ളരിന്നാണ് ഹൈബ്രിഡിൻ്റെ വിത്തെടുക്കുന്ന എന്നോട് പറഞ്ഞത്. ശരിയോ തെറ്റോ എനിക്കറിയില്ല.
ആ
അതുകൊണ്ട് ആ കയ്പിലേക്ക് വരുന്നതെന്നാണ് അങ്ങനെ പറഞ്ഞത്.
സാധാരണ വെള്ളരിയുടെ അകത്തല്ലേ ആ ഒരു കയ്പുണ്ടാവല്? സാധാരണ ചില കക്കിരികളുടെ തോലിനല്ലേ കയ്പുണ്ടാവലല്ലേ?
കയ്പുണ്ടാവില്ലേ തോലിന് ഇതിൻ്റെ ബാക്ക് ഭാഗം ഉണ്ടാവും, ചിലപ്പം കൈ ഫുള്ളുണ്ടാവും,
ആ ആ ചിലതിന് അങ്ങനെ ഉണ്ടാവും അല്ലേ?
അങ്ങനെ ഉണ്ടാവും.
ഈ അതുപോലെ വെള്ളരിക്ക് പൊട്ടി വരുന്നത് പോലെ കക്കിരിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
അത് പ്രശ്നമില്ല. എന്ന് വെച്ചാൽ ഇത് നമ്മൾ ദിവസം പറിക്കുന്നില്ല കക്കിരി.
ആ അപ്പം ആ പ്രശ്നമില്ല.
ഇതിപ്പോൾ ഇന്നലെ പറിച്ചു ഇന്നും പറിക്കാം ദിവസവും.
ആ
അത് പിടിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞില്ല, വേറെ വീമ്പ് പറിച്ചു കഴിഞ്ഞാൽ അതിനൊരു കംപ്ലൈൻറ്റും ഇല്ല.
ആ അതിപ്പം അങ്ങനെ പറ്റാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ നമ്മൾ?
അത് ചെയ്യേണ്ട വെച്ചാൽ അതിന് ഞാൻ പറഞ്ഞില്ല, നമ്മളെ ചാണം ഈ പുണ്ണാക്കലിടുമ്പോൾ വെച്ചാൽ അതിൽ മാംസം എന്ന് പറയും, അന്നേരം വേഗം പൊട്ടും.
ഉം
അതൊന്നും ചെയ്യാണ്ട് വെച്ചാൽ ഇംഗ്ലീഷ് വളം കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുന്ന ചിലപ്പോൾ അത്ര പൊട്ടണമെന്നില്ല.
അപ്പം നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗത്തിൽ ശ്രദ്ധ ആക്കണം.
ആ ഇതിപ്പോൾ ആ പുണ്ണാക്ക് ഇടുമ്പോൾ വെച്ചാൽ അതിന് കൂടുതൽ ഉഷാറുണ്ടാവും, അതിന് ഇടത്തല പൊട്ടും, അങ്ങനെ ചെയ്യും.
ഉം
അന്നേരം പിടിക്കുമ്പം അത് പെറുക്കുന്നതിന് മുപ്പിട്ട ഒരു വിര വീഴുമ്പോൾ തന്നെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ പ്രശ്നം വരില്ല.
ഉണ്ടാവില്ല. ഇതിപ്പോ ഈ പടവലം ഒറ്റ വിത്തല്ലേ ഇവിടെ ഉപയോഗിച്ച് വരുന്നല്ലേ?
ഒറ്റ വിത്ത്
പക്ഷെ എങ്കിലും കളറിൽ കുറേ വ്യത്യാസങ്ങളുണ്ടല്ലോ പടവലങ്ങളിൽ.
അത് വെച്ചാൽ ഇതിന് വരുന്ന വെച്ചാൽ നമ്മളെ ഈച്ച ഈച്ച പ്രാണി പാറ്റകളെല്ലാം ഇതിന് പരാഗണം നടക്കുമ്പോൾ നേരെ അപ്പുറം വെള്ളരിയാണ്.
ഉം ആ
ആ വെള്ളരി തേൻ കുടിച്ചതായിരിക്കും ഇവിടെ വരുന്നത്. ഇവിടെ തേൻ കുടിച്ച് നേരെ വണ്ടിയിൽ പോയി, വണ്ടി തേൻ കുടിച്ചാൽ നേരെ വെയിലിൽ പോയി. അന്നേരം പരാഗണത്തിൽ പാട് വ്യത്യാസം വരും.
ആ
നമ്മൾ ഇതെല്ലാം കൃഷിയിൽ നിന്ന് ഓരോ ചെയ്യുമ്പോൾ അതിൻ്റെ മാറ്റം വന്നുകൊണ്ട് പോകും. അന്നേരം അതിന് വേറെ മാറ്റമില്ല. വിത്ത് ചിലപ്പോൾ വെച്ചാൽ നല്ല പിടുത്തുണ്ടെങ്കിൽ അതിന് വിത്ത് എടുക്കും നമ്മൾ, അതിനൊരു മാറ്റം വരും.
ആ
അടുത്തടുത്ത് കൃഷി ചെയ്യുമ്പോൾ എല്ലാ തേൻ കുടിക്കുന്ന വണ്ടികളും അതിൻ്റെ തേൻ കുടിച്ച വണ്ടി നേരെ ഇവിടെ വരും. ഇവിടുന്ന് വണ്ടി ഇപ്പോൾ കൈപ്പേര് തിന്ന് കുടിച്ച വണ്ടി തന്നെ ഇതിൻ്റെ കുടിക്കും.
ആ
ഇത് കുടിച്ചതെന്ന് വെച്ചാൽ നമ്മളെ നരമ്പൻ്റെ തേൻ കുടിക്കും. അന്നേരം അതിന് പാട് മാറ്റം ഉണ്ടാവും. പരാഗണം നടക്കുമ്പോൾ എല്ലാം മാറ്റം വരും.
ആ ആ ഒരു രീതിയിലൊരു കളർ വ്യത്യാസമാണല്ലേ കാണുന്നത്?
അങ്ങനെ ആയിരിക്കും മിക്കവാറും.
ആ
മറ്റു നമ്മളിപ്പോൾ ഇത് ഇതിൽ നിന്ന് ഒറ്റ ഇത് വിത്ത് എടുക്കൂ, ഇത് പച്ചയാണ്.
ആ
പക്ഷേ അടുത്ത തവണ നടുമ്പോൾ അതിൽ നിന്ന് പിടിക്കൽ ഇതായിരിക്കും. കുമ്പളം വിത്ത് പിൽക്കോടുന്ന് തോട്ടത്തിൽ നിന്ന് വാങ്ങിച്ച ഒരു വിത്താണ്, നാടൻ വിത്ത്. പിന്നെ മുള്ളം പന്നിയുടെ ശല്യം ഭയങ്കര അതാ. കുമ്പളങ്ങനെ തിന്നിട്ട് മുള്ളം പന്നി ഇതാ വന്ന് തിന്നിട്ട് കുമ്പളക. പിന്നെ ചുറ്റും കാടായതുകൊണ്ട് മുള്ളം പന്നി ശല്യം ഭയങ്കരമാണ്. മറ്റേ പന്നീനെക്കാട്ടി ശല്യം ഇത് തിന്നുന്ന മുള്ളം പന്നിയാണ്. പന്നി പിന്നെ വന്നിട്ട് ഇങ്ങനെ കുമ്പളം തിന്നുന്നൊന്നും ചെയ്യില്ല.
സ്വന്തം പറമ്പിൽ കൃഷി ചെയ്യുന്നതിന് പുറമെ മറ്റ് പാട്ടത്തിന് കിടക്കുന്ന ഭൂമി ഏകദേശം ഒരു രണ്ട് രണ്ടര ഏക്കറോളം സ്ഥലത്ത് അതിന് പുറമേയും കൃഷി ചെയ്യുന്നുണ്ട് ജനാർദ്ദനൻ ചേട്ടൻ. വ്യത്യസ്തമായ പച്ചക്കറികൾ ഇവിടെയുണ്ട്. ഒരു ഏഴ് എട്ട് വി- ഇനത്തിൽപ്പെടുന്ന പച്ചക്കറികൾ ഇവിടെ നമുക്ക് ആ, ഇന്ന് കാണാൻ വേണ്ടി സാധിച്ചു. ഇത്തരം മനോഹരമായ കാഴ്ചകളിലൂടെ ഭൂമിക ഇന്ന് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു കർഷകന്റെ പുത്തൻ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരേക്കും ബൈ.